Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ട്രൈങ് ടു ഗെറ്റ് പ്രഗ്നന്റ് എന്ന സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അതായത് ഓവുലേഷന് ശേഷം അവോയ്ഡ് ചെയ്യേണ്ട മിസ്റ്റേക്കുകളെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന പല മിസ്റ്റേക്കുകളും നമുക്കൊരു പ്രഗ്നൻസി നഷ്ടമായേക്കാം. അല്ലെങ്കിൽ എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നമ്മൾ ഒഴിവാക്കേണ്ട മിസ്റ്റേക്കുകൾ, I U ഐക്ക് ശേഷം ഇത് ഈ പറയുന്ന ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ ഏതൊരു നോർമൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർക്കും റീപ്രൊഡക്റ്റീവ് ടെക്നിക്സിലൂടെ പ്രഗ്നന്റ് ആവാൻ ശ്രമിക്കുന്നവർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഈ പ്രൊസീജിയറിന് ശേഷം നമ്മൾ അറിയാതെ ചെയ്യുന്ന പല മിസ്റ്റേക്കുകളും ചിലപ്പോൾ നമുക്ക് ആ പ്രഗ്നൻസി നഷ്ടമായേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രഗ്നന്റ് ആയ ശേഷം അത് മിസ്കാരേജ് ആയിട്ട് പോയേക്കാം. അപ്പോൾ കാര്യങ്ങൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ വീഡിയോ ഒക്കെ എല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ദിവസേന എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഡീഹൈഡ്രേഷൻ വരാതെ ശ്രദ്ധിക്കണം. ഡീഹൈഡ്രേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെർവിക്കൽ മ്യൂക്കസിന്റെ മ്യൂക്കസിനെ എഫക്ട് ചെയ്യും. സെർവിക്കൽ മ്യൂക്കസ് കറക്റ്റായിട്ട് നല്ല പി എച്ച് റേഷ്യോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്താലും മാത്രമാണ് സ്പേംസിന് ഈസിലി അതിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റുകയും എഗ്ഗിൻ്റെ അടുത്ത് എത്താനും പറ്റുള്ളൂ. സെർവിക്കൽ മ്യൂക്കസിനെ എഫക്ട് ചെയ്യും. അതുപോലെ തന്നെ യൂട്രൈൻ ലൈനിങ് യൂട്രൈൻ ലൈനിങ് ഒരു എയ്റ്റ് എം എം എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എംബ്രിയോയ്ക്ക് അവിടെ പറ്റിപ്പിടിച്ച് വളരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യൂട്രൈൻ ലൈനിങ്, യൂട്രസിൻ്റെ തിക്നെസ് നന്നായിട്ട് ഉണ്ടാകുന്നതിനും സെർവിക്കൽ മ്യൂക്കസ് നന്നായിട്ട് കറക്റ്റ് ഇതിലിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ ഡി ദിവസേന എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തേന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ എക്സ്ട്രീം ടെമ്പറേച്ചർ ആയിട്ടുള്ള എക്സ്പോഷർ, അതായത് ഭയങ്കര ചൂട്, ഭയങ്കര തണുപ്പ്, ഇത് മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകിച്ചും ചൂടുള്ള കാലാവസ്ഥയിലേക്കുള്ള എക്സ്പോഷർ അങ്ങോട്ട് ഒഴിവാക്കുക. ഇപ്പൊ ചില ആൾക്കാർ പിന്നെ എസ്പെഷ്യലി ഇപ്പൊ മെയിൽസിന്റെ കേസിലാണെങ്കിൽ ഭയങ്കര ടെമ്പറേച്ചറിൽ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇറുകിയ ജീൻസ് ഒക്കെ ഇടുന്നവർക്ക് സ്പെയിൻ ക്വാളിറ്റി സ്പെയിൻ കൗണ്ടിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയല്ല ഫീമെയിൽസിന്റെ കണ്ടീഷൻസിലേക്ക് വരുവാണെങ്കിൽ ഓവുലേഷന് ശേഷം നമ്മൾ അധികം ചൂടിലേക്ക് പോകാതിരിക്കുക. പ്രത്യേകിച്ച് ചില ആൾക്കാർ ചൂടുവെള്ളത്തിൽ കുടി കുളിക്കുന്ന സ്വഭാവം ഒക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഓവർ നമ്മുടെ ബോഡി ഓവറായിട്ട് ഹീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിപ്പോ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന മാത്രമല്ല, നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഓവറായിട്ട് അങ്ങോട്ട് ചൂടാവുന്ന അതും കൂടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എക്സസീവ് എക്സസൈസ് നമ്മൾ ഒഴിവാക്കണം, ലൈറ്റ് എക്സസൈസ് ചെയ്യുക, അതായത് ബോഡി ഓവറായിട്ട് ഹീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്കും വളരെ നിസ്സാരം തോന്നുമായിരിക്കും, പക്ഷെ ചില ആൾക്കാരുടെ കേസിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റി ഒക്കെ സഫർ ചെയ്യുന്ന ആൾക്കാർ ലോങ് ടൈം ട്രൈ ചെയ്തിട്ടും ഒരു പ്രഗ്നൻസി കിട്ടാത്ത ആൾക്കാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലായിടത്തും കുറ്റപ്പെടുത്തലുകളായിരിക്കും. അപ്പോൾ പാർട്ട്ണറുടെ ഭാഗത്തുനിന്ന് പോലും ഒരു സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഇമോഷണലി മെന്റലി ഭയങ്കര ഡൗൺ ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അത് അവരുടെ സ്ട്രെസ്സും ആങ്സൈറ്റി ലെവലൊക്കെ വളരെയധികം കൂട്ടും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും സ്ട്രെസ് ഹോർമോൺ കൂടും, ടെൻഷൻ വരും, നമ്മുടെ ശരീരത്തിൽ എംബ്രിയോയ്ക്ക് ഇംപ്ലാന്റ് ആകാൻ ആവശ്യമായിട്ടുള്ള പ്രൊജസ്ട്രോൺ ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് ഇംപ്ലാന്റേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ ഇംപ്ലാന്റ് ആയാലും കുട്ടിയുടെ ഗ്രോത്ത്, അമ്മയുടെ സന്തോഷമാണല്ലോ കുട്ടിയുടെ എല്ലാം, കുട്ടിയുടെ വളർച്ചയ്ക്കെല്ലാം കാരണമാവുന്നത്. അപ്പോൾ അമ്മ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രത്യേകിച്ചും പാർട്ട്ണറുടെ പാർട്ട്നേഴ്സിന് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഇത് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാ ഹസ്ബൻഡ്സും ശ്രദ്ധിക്കുമല്ലോ അല്ലേ. വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എല്ലാം അങ്ങോട്ട് പറഞ്ഞു അറിയാൻ പറ്റത്തില്ല. എസ്പെഷ്യലി ഇപ്പോൾ കുറേ നാളായിട്ട് പ്രഗ്നൻസി കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോഴെങ്കിലും ഒരു ഹസ്ബൻഡായിരിക്കും എന്നല്ല, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, അറിയുന്നവർ മുഴുവൻ ചോദിക്കും ഒന്ന് വിശേഷം ഒന്നായാലും വിശേഷം ഒന്നായില്ല. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് നമുക്ക് കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പാർട്ട്നേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പിന്നെ അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും ഇൻഫെക്ഷൻ, അതായത് നമുക്ക് വല്ല വജൈനൽ ഇച്ചിങ്, അത് ചൊറിച്ചില്, വേദന, ഒരു പുകച്ചില് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഈ സൈൻസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് implantation നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. വജൈനൽ മാത്രമല്ല യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നാലും അത് ഇംപ്ലാന്റേഷനെ ബാധിക്കുക. അപ്പം ഇങ്ങനെയുള്ള സൈൻസ് നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അതിന് പ്രത്യേകം കെയർ എടുക്കുക. അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും സിംറ്റം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എസ്പെഷ്യലി നമ്മളെ എന്താ പറയുക, ഇപ്പോൾ I V F മറ്റും ചെയ്യുമ്പോഴത്തേക്ക് അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ വജൈനൽ ഏരിയ നല്ല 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 ബാക്ടീരിയ, അവിടെ ഗുഡ് ബാക്ടീരിയാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളരാനും ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനുള്ള ടാബ്ലറ്റ്സ് ഒക്കെ ഓൾറെഡി തന്നിട്ടാണ് നമുക്ക് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നോർമൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാരും വജൈനൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അവർ പ്രത്യേകിച്ചും നമ്മൾ വല്ല ജെല്ലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സ്പേം ഫ്രണ്ട്ലി ആയത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇൻഫെക്ഷൻസ് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും അതായത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, അതായത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് വിറ്റാമിൻസ് ഒക്കെ നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം പെട്ട ചിലർക്ക് പെട്ടെന്ന് ഇപ്പം ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി പ്രഗ്നൻസി നോക്കി അപ്പം തന്നെ ആവുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇപ്പം മെജോറിറ്റി ആൾക്കാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി സഫർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ട്രൈ ചെയ്തിട്ടും കുറച്ച് ട്രൈ ചെയ്തിട്ട് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പ്രീ വിറ്റാമിൻസ്, ഫോളിക് ആസിഡ് ഒരു മൂന്ന് മാസം മുന്നേ എങ്കിലും, പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് മൂന്ന് മാസം മുന്നെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് കഴിക്കുക, അത് ബെനിഫിഷ്യൽ ആയിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ഫുഡ്, ഫോളിക് ആസിഡ് ഒക്കെ ഫുഡിലൂടെ കിട്ടും. എന്നാലും നമുക്ക് വിറ്റാമിൻസ് ആയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങിക്കാനായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊരു വിറ്റാ ഇത് കിട്ടിയാൽ മാത്രം കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനാണ്, ന്യൂറൽ ട്യൂബ് ഡെവലപ്മെൻറ്റിനാണ് ഈ ഫോളിക് ആസിഡ് മെയിനായിട്ട് ഉപയോഗിക്കുക വരുന്നത്. അപ്പോൾ ആ പ്രഗ്നൻസിയുടെ ആദ്യഘട്ടങ്ങളിലാണ് ഈ ഇതൊക്കെ ഈ ഇതിൻ്റെ വികസനമൊക്കെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പേ നിങ്ങൾ ഫോളിക് ആസിഡ് കഴിച്ചു കൊടുക്കുക. ഫോളിക് ആസിഡിൻ്റെ കൂടെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഡിയും ഒക്കെ കഴിക്കാവുന്നതാണ് മെയിനായിട്ട് ഫോളിക് ആസിഡ് കഴിക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ ലാസ്റ്റിൽ പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് ഇയർലി പ്രഗ്നൻസി സിംറ്റംസ് ഉണ്ടാകും. അവർ പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ടുണ്ടാകും, പക്ഷെ അവർ ബോഡി ശ്രദ്ധിക്കത്തില്ല. അവർ വിചാരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പീരീഡ്സ് ആകാൻ പോകുന്ന സിംറ്റം ആണ്. അപ്പോൾ അവർക്ക് വയറുവേദനയുണ്ട്, ക്രാംസ് ഉണ്ട്, കാൽവേദനയുണ്ട്, മുഖത്ത് കുരു വന്നിട്ടുണ്ട്, അങ്ങനെ പല പലതോ പല സിംറ്റംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പീരീഡ്സ് ആകാൻ പോവുകയാണ്, അപ്പം എൻ്റെ ഇത്തവണ പ്രഗ്നൻസി ഇല്ല, എന്നാൽ പിന്നെ ഇനി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പണികളും അങ്ങോട്ട് എടുക്കും. പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആയിക്കോട്ടെ, അടുത്തത് അടുത്ത next month next pregnancy try ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാ പണികളും തീർക്കുക, അല്ലെങ്കിൽ ഹെവി വർക്കൗട്ട്, അങ്ങനെ പീരീഡ്സ് ആകാനുള്ള ശ്രമങ്ങളെല്ലാം ചെയ്യും. അല്ല ഇനി അതൊന്നും ചെയ്തില്ലെങ്കിൽ അത്രയും അവർ അവരുടെ ബോഡി ശ്രദ്ധിക്കത്തില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു പ്രഗ്നൻസി സിംറ്റം ആയിരിക്കും. പ്രത്യേകിച്ചും ഒരു implantation ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ ബ്ലീഡിങ് കണ്ടു, ഇനി പീരീഡ്സ് ആയി, ഇനി ഒന്നും ഇല്ലെന്ന് നിരാശപ്പെട്ട് ഹെവി വർക്കൗട്ട് ഇല്ലെങ്കിലും അപ്പം ആ സ്ട്രെസ്സ് മൂലം തന്നെയും ചിലപ്പം ഇംപ്ലാന്റ് ആയേക്കുന്ന ബേബീനെ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്യുന്നവരെ, പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്തിട്ടുള്ള ആൾക്കാർ ഓവുലേഷൻ കഴിഞ്ഞ് ഒരു six to twelve days six twelve ഡേയ്സിനുള്ളിലാണ് implantation നടക്കുക. ആ പത്ത് പന്ത്രണ്ട് ദിവസം ഒന്ന് ശരീരത്തെ നന്നായിട്ട് ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. പിന്നെ നമ്മൾ ഇത്തവണ റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.